Hello, ഞാൻ രേഷ്മ നിഷാദ്. ഞാനിന്ന് എനിക്ക് എൻ്റെ ലൈഫിലുണ്ടായിരുന്ന ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസിന് റിസൾട്ട് തന്നിട്ടുള്ള ഒരു വർത്ത് പ്രോഡക്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് Indus Viva health science private ലിമിറ്റഡിൻ്റെ ഒരു വേർത്ത് പ്രോഡക്റ്റാണ്. വേർത്ത് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ പോരാ, ഒരു മാജിക്കൽ പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന പ്രോഡക്റ്റിന് ഐപ്പൾസ് എന്നാണ് ഇതിൻ്റെ പേര്. നിങ്ങളിൽ പലരും ഇതിനെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും. ഐപ്പൾസ്. ഞാൻ ചെറുപ്പം മുതലേ അലർജിക്കായിരുന്നു. കഫക്കെട്ട് ആയാലും ജലദോഷം, ചുമയൊക്കെ പിടിച്ച് എനിക്ക് ചെറുപ്പം മുതലേ എപ്പോഴും ഡോക്ടേഴ്സിനെ കാണുക, അതായിരുന്നു ഒരു ഹാബിറ്റ് എന്ന് പറയുന്നത്. കാരണം ഒരുപാട് മരുന്ന് കഴിച്ചിട്ടൊന്നും ഒരു റിസൾട്ടൊന്നും കിട്ടിയിരുന്നില്ല. അതുപോലെ തന്നെ പൊടി ഒക്കെ തട്ടി എനിക്ക് ഭയങ്കര അലർജിയായിരുന്നു. തുമ്മൽ, അങ്ങനെയൊക്കെ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് തലവേദനയും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു വർഷം മുന്നേ എനിക്ക് തലവേദന വന്ന് ഇപ്പോൾ ഒരു 5-8 മാസമൊക്കെ ഭയങ്കരമായിട്ട് എനിക്ക് തലവേദന. അപ്പോൾ നോക്കിയപ്പോൾ മൈഗ്രെയിൻ ആയിരുന്നു. സഹിക്കാൻ പറ്റാത്ത പ്രശ്നമായിരുന്നു. മെഡിസിനൊന്നും എടുത്തിട്ട് മാറ്റമുണ്ടായില്ല. രാത്രി ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പിന്നെ എനിക്ക് ജോലിയൊന്നും ചെയ്യാൻ വയ്യ, ചെറിയ മോനുണ്ട്, അവനെ നോക്കാൻ വയ്യ, വീട്ടിലെ ജോലിയൊന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥ നിങ്ങൾക്കറിയാലോ. അതുപോലെ ട്രാവൽ ചെയ്യാൻ വയ്യ, വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട്, പിന്നെ ആകെ ടയേർഡായിരിക്കും, തലവേദനിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് ഒരു അലർജിക്ക് ആയതുകൊണ്ട് എനിക്ക് ശ്വാസം മുട്ടലും അധികമായി. എനിക്ക് രണ്ടും കൂടി വന്നപ്പോൾ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. ഞാൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഒരു ഫ്രണ്ട് നമുക്ക് ഐപ്പൾസ് സജസ്റ്റ് ചെയ്യുന്നത്. കാരണം നമുക്ക് ഒരുപാട് മെഡിസിൻ എടുത്ത് നമ്മൾ ഒരുപാട് ക്യാഷ് കളഞ്ഞിരിക്കുന്ന ടൈം ആയതുകൊണ്ട് ഇത് എന്തെങ്കിലും യൂസ് ചെയ്ത് മാറ്റം ഉണ്ടാവുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ജസ്റ്റ് വൺ ബോട്ടിലൊന്ന് യൂസ് ചെയ്ത് നോക്കി. ഒരു അമേസിങ് ഹെൽത്ത് ഡ്രിങ്ക് ആണ്. ഒരു പ്യുവർ ഫ്രൂട്ട്സിൻ്റെ എക്സ്ട്രാക്റ്റ് മാത്രം എടുത്തിട്ടുള്ളൊരു ഹെൽത്ത് ജ്യൂസാണിത്. അപ്പോൾ ഇത് ഞാൻ ഒരു ബോട്ടിൽ യൂസ് ചെയ്ത് ഒരു പകുതി യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല മാറ്റം കണ്ടു തുടങ്ങി. ഞാൻ ഇത് മൈഗ്രെയിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്തത്. ശ്വാസം മുട്ടൽ ഞാനന്ന് കാര്യമാക്കിയിരുന്നില്ല. കാരണം ഇത് മൈഗ്രെയിന് നല്ല റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ആ മൈഗ്രെയിന് വേണ്ടിയിട്ട് കുടിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മൈഗ്രെയിന് കുറച്ച് മാറ്റം വന്നു തുടങ്ങി. അങ്ങനെ ഒരു ബോട്ടിൽ കുടിച്ചു, 2 ബോട്ടിൽ കുടിച്ചു, എനിക്ക് മൈഗ്രെയിൻ പാടെ മാറി. ഇപ്പം എനിക്ക് വെയിൽ കൊള്ളാം, എനിക്ക് എല്ലാ ജോലിയും ചെയ്യാം, ഞാൻ ഭയങ്കര ആക്റ്റീവായി, എനിക്ക് ഭയങ്കര സന്തോഷം തന്നെ, നമ്മൾ ലൈഫിൽ തിരിച്ചു വന്ന പോലെയായി. പിന്നെ അപ്പം അതിൻ്റെ കൂട്ടത്തിലാണ് ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്, എൻ്റെ ശ്വാസം മുട്ടലും അതോടൊപ്പം മാറി എന്നുള്ളത്. ഞാൻ അറിയാതെ എൻ്റെ മൈഗ്രെയിന് കൂടെ തന്നെ എൻ്റെ ശ്വാസം മുട്ടലും മാറി. അതെനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് കാര്യമായിട്ടാണ് തോന്നിയത്. കാരണം നമ്മൾ വിചാരിക്കാത്തൊരു കാര്യത്തിനും കൂടി നല്ലൊരു റിസൾട്ട് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ഞാൻ എൻ്റെ ഒരു റിസൾട്ട് പറയുമ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും ഇതുപോലെ ഒരു മാറ്റം ഒരു ഇതുപോലെ ബുദ്ധിമുട്ടിൽ നിന്നൊരു മാറ്റം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സഹായമാവുമെന്ന് കരുതിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ പറയുക. പിന്നെ ഞാനിതിൽ കൂടെ പറയുന്നത്, എൻ്റെ മോൾക്കും എനിക്ക് ഭയങ്കര ടെൻഷനുള്ള കാര്യമായിരുന്നു. എന്നെപ്പോലെ തന്നെ അവളും ചെറുപ്പം മുതൽ ഭയങ്കര അലർജിക്കായിരുന്നു. എപ്പോഴും ജലദോഷവും കഫക്കെട്ടൊക്കെ പിടിച്ച് എപ്പോഴും ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അവൾക്കും ഞങ്ങൾ കഴിക്കുമ്പോൾ മക്കൾക്കും നമ്മളിതിന്ന് കൊടുക്കും. അപ്പം അങ്ങനെ അവളുടെ ജലദോഷവും കഫക്കെട്ടൊക്കെ ഓട്ടോമാറ്റിക്കലി മാറിയെന്നിപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി നമ്മളിങ്ങനെ ശ്രദ്ധിക്കുന്നു. ഇപ്പോൾ ഹോസ്പിറ്റലൊന്നും പോകേണ്ട ആവശ്യം വരുന്നില്ല. തന്നെ തന്നെ ഇത് മാറി വന്നു. അപ്പം നമുക്ക് നമ്മുടെ ഫാമിലിയിൽ കിട്ടിയൊരു പോസിറ്റീവ് ഒരു റിസൾട്ടാണ്. അത് നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ thank you.